Shri MADHUPAL, Gandhimathi ബാലനെ താങ്കൾ എങ്ങനെയാണ് സ്മരിക്കുന്നത്?
ബാലൻചേട്ടന്റെ മരണം ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം സുഖമില്ലായിരുന്നു എന്നുള്ളത് അറിയാം. പക്ഷെ എങ്കിൽ പോലും ബാലേട്ടൻ ഇപ്പൊ മരിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ബാലേട്ടൻ ചെയ്ത സിനിമകളുണ്ട്, പറഞ്ഞ കഥകളുണ്ട്, ജീവിതത്തിൽ നമ്മളോടൊപ്പം ചെന്ന് ഞാനൊരു 10, 33, 30-ലേറെ വർഷങ്ങളായിട്ട് എനിക്ക് അടുപ്പമുള്ള, ഞാൻ തിരുവനന്തപുരത്ത് വന്ന കാലം മുതൽ തന്നെ ചേർത്ത് നിർത്തിയ ഒരു മനുഷ്യനാണ്. കാരണം ഒരുപാട് കാരണം ചെയ്ത സിനിമകളുണ്ട് അദ്ദേഹത്തിന്റെ. അത് നമുക്ക് ശരിക്കും വലിയ തോതിൽ, കാരണം പത്മരാജന്റെയും ഭരതേട്ടന്റെയും പത്മരാജന്റെയും വേണുചേട്ടന്റെയും വേണുനാഗവള്ളിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. വേണുചേട്ടനൊക്കെ ആയിട്ട് മുരളിച്ചേട്ടൻ, അങ്ങനെ ഒരു വലിയ കരുത്ത് പകർന്ന സൗഹൃദം നൽകിയ ഒരു മനുഷ്യനാണ് ബാലേട്ടൻ. കാരണം ഒരുപാട് പേർക്ക് ഞാൻ എപ്പോഴും കരുതുന്നത് ബാലേട്ടൻ പറയുന്ന വാക്കുകൾ, ബാലേട്ടന്റെ കഥകൾ, ബാലേട്ടന്റെ ജീവിതം, ഇതൊക്കെ ഒത്തിരി പേർക്ക് നമുക്ക് ഒരു എനർജി പോലെ തന്നെ കൊണ്ടു നടക്കുന്ന, അങ്ങനെ പറഞ്ഞു തന്നല്ലോ. ഒരു എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും നമുക്ക് നേരിട്ട് ചെന്ന് പറയാവുന്ന, അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വഴിയുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ളൊരു സൗഹൃദവും സ്നേഹവും നിലനിർത്തിയ ഒരു മനുഷ്യനാണ്. കാരണം അത്തരൊരാള് നമ്മളെ പെട്ടെന്ന്, ഞാനിത് ഷോക്കിംഗ് ആണ്, ഒരു യാത്രയിലാണ്, ആ യാത്രക്കിടയിലാണ് ഇത് കേൾക്കുന്നത്. കേട്ട് കഴിഞ്ഞപ്പോഴൊരു ഞെട്ടലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്ന് സങ്കടത്തോട് പറയേണ്ടി വരുന്നു.
അതെ, വളരെ നന്ദി ശ്രീ MADHUPAL പ്രതികരിച്ചതിന്.